അസ്സലാമു അലൈക്കും. ഞാൻ സാഹിദ. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ്. ചെറുതുരുത്തി എന്ന് പറഞ്ഞാൽ ഷൊർണൂർ ആ ഭാഗത്താണ്. ഞാൻ കുറച്ച് ജോർജറ്റ് കാണിച്ചു തരാം. ജോർജറ്റുകൾ ഹക്കോബ ഓഫറിൽ ഹക്കോബ ഉണ്ട്. ഇതെല്ലാം ജോർജറ്റാണ് കേട്ടോ. അത് കൊടുന്നിരുന്നതാണ്, ഓണത്തിനൊക്കെ കൊടുന്നിരുന്നത് തന്നെയാണ്. ഓണത്തിനൊക്കെ കൊടുന്നിരുന്നത് തന്നെയാണ് കേട്ടോ. ഇത് ഗ്ലേസിങ് ആദ്യത്തെ സാധാ ജോർജറ്റിലായിരുന്നു. ഈ ഒരു പ്രിന്റ് മാത്രം, ഇത് ഇത് മാത്രം, ഈ ലാവൻഡറിലെ എന്താണ് ഈ ഒരു പ്രിന്റ് മാത്രം ഗ്ലേസിങ് ജോർജറ്റിലാണ് വന്നിരിക്കുന്നത്. ആദ്യത്തെ സാധാ ജോർജറ്റ് ആയിരുന്നു, ഇപ്പൊ വന്നത് ഗ്ലേസിങ് ജോർജറ്റാണ്. നൂറ്റി ഇരുപത്തെട്ട്, ആദ്യത്തെ തൊണ്ണൂറ്റാറ് ആയിരുന്നു കേട്ടോ. ഒരെണ്ണം മാത്രം കേട്ടോ. ആ ഒരു ഫ്ലവറിന്റെ അല്ല, ആ പ്രിന്റിന്റെ ഈ വരല്ല, മറ്റത് ലൈനല്ല, മറ്റത് ഗ്ലേസിങ് ജോർജറ്റിലാണ് വന്നിരിക്കുന്നത്. നൂറ്റി ഇരുപത്തെട്ടാണ്, ആദ്യത്തെ തൊണ്ണൂറ്റാറ് ഉണ്ടായിരുന്നുള്ളൂ. ഇത് മാത്രമാണ് നൂറ്റി ഇരുപത്തെട്ട്. ഇതിന് തൊണ്ണൂറ്റാറാണ് കേട്ടോ. ഈ ഓണിയൻ പിങ്ക്, ഓണിയൻ പിങ്കും ആ ലൈന് നൂറ്റി പത്തും ആദ്യത്തെ അതേ റേറ്റ് തന്നെയാണ്, തൊണ്ണൂറ്റാറ്. അത് ഗ്ലേസിങ് ജോർജറ്റ് ആയതുകൊണ്ടാണ് അതിന് കുറച്ച് റേറ്റ് വന്നിരിക്കുന്നത് കേട്ടോ, നൂറ്റി ഇരുപത്തെട്ട്. ഇത് സാധാ ജോർജറ്റാണ്, തൊണ്ണൂറ്റി ആറാണ് മീറ്റർ പ്രൈസ് വരുന്നത്. ലൈനിന് നൂറ്റി പത്താണ് റേറ്റ് വരുന്നത് കേട്ടോ. ധാവണി സെറ്റാക്കാം, പിന്നെ ടോപ്പും ഷാളും ആക്കാം. അങ്ങനെ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കാം. ഇതിന്റെ കളറ് ഓണിയൻ പിങ്ക് ആണ് കേട്ടോ. ശരിക്ക് ഇതാണ് ശരിക്കുള്ള onion pink, light onion colour ഉണ്ടല്ലോ അത്, രാമാ ഗ്രീന് കളറ് ഇതിന്റെ. പിന്നെ തൊണ്ണൂറ്റാറ് നൂറ്റിപ്പത്ത് ആ റേറ്റിൽ വരുന്നത് കേട്ടോ. നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്. സാരിക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം കേട്ടോ. സാരിക്ക് അധികം ഓണത്തിനൊക്കെ സാരിക്ക് മുറിച്ച് കൊണ്ടുവരുന്ന അധികം കേട്ടോ. അതിന്റെ ആ പ്രിന്റ് ആ ഡോട്ടുണ്ടല്ലോ, ഈ ലൈന് ഷാളിന് മുറിക്കാം. നമുക്ക് ഷാ ഏതെങ്കിലും ചുരിദാറിന് ഷാളില്ലാച്ചെങ്കിൽ ഇങ്ങനത്തെ കളറിലുള്ള ഏതെങ്കിലും ചുരിദാറിന്റെ ഷാള് മിസ്സായിട്ടുണ്ടെങ്കിൽ ആ ലൈനിൽ നിന്ന് ഷാളിക്ക് മുറിക്കാം കേട്ടോ. ലൈന് ഷാളിനൊക്കെ പറ്റണതാണ്. ധാവണി ഷാളിനും പറ്റും, മറ്റേ ഷാളിനും പറ്റും. ഇത് ഒരു ഇതൊരു ക്രീം ക്രീമായിട്ടാണ് കേട്ടോ. ഈ പ്ലെയിന് ഡെൽറ്റി, മറ്റേത് ജോർജറ്റ് ലൈന്, അങ്ങനെയൊക്കെ ഷാളും പാന്റും ടോപ്പൊക്കെ ആക്കാം കേട്ടോ. ഈ ലൈന് ഷാളാക്കാം, മറ്റേത് ഇപ്പുറത്തിരിക്കണ ലൈൻ ഇതാ, ഇത് ഇത് ടോപ്പാക്കാം. ടോപ്പിന് കൊണ്ടോ കൊണ്ടുപോകണം അതാണ് കേട്ടോ. അതാ ഇത് ഈ ഒരു ലൈൻ, ഇത് ഈ ലൈൻ ഉണ്ടല്ലോ മറ്റേ ലൈനിനേക്കാൾ കുറച്ച് വ്യത്യാസമുണ്ട്. നൂറ്റി ഇരുപത്തെട്ടാണ് റേറ്റ് വരുന്നത്. ഗ്ലേസിങ് ജോർജറ്റിലാണ് വന്നിരിക്കുന്നത്. ഇതാ അടിപൊളിയാണ് കേട്ടോ.
ക്രിസ്മസ് ഡ്രസ്സിനൊക്കെ പറ്റുന്ന കളറുകളാണ് എല്ലാം കേട്ടോ. ഇത് ഒരു ക്രീമാണ്, അതിനുള്ള ഷാളും. മറ്റത് ഗ്ലേസിങ് ജോർജറ്റിലാണ് വന്നിരിക്കുന്നത്. നൂറ്റി ഇരുപത്തെട്ട്. ഇതാ ഇത് ഇതിന്റെ അല്ല ഇതല്ല, അതിന്റെ അടിയിലുള്ള ഇത് നൂറ്റിപ്പത്താണ്. ഇത് ഷാളിന് മുറിക്കാം. ടോപ്പിന് വേണമെന്നുണ്ടെങ്കിൽ വര ലൈന് ലൈന് പോലെ ആയിട്ടുള്ള ടോപ്പ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ടോപ്പ് ആക്കണമെങ്കിൽ ആക്കട്ടോ. നൂറ്റിപ്പത്താണ്. ഇതിന്റെ തന്നെ ക്രീമുണ്ട്, ഈ ലൈനിന്റെ തന്നെ ക്രീം ലൈനുണ്ട്. അതിന് നൂറ്റിപ്പത്താണ് റേറ്റ് വരുന്നത്. ഇതാ ഇതാ അങ്ങനെ ക്രീമിന്റെ ഷാള് ചോദിക്കണവർ കുറേ പേരുണ്ട്. ക്രീം ഷാള് വേണമെങ്കിൽ അങ്ങനെ അതിലെടുക്കാം. ഇത് വൈറ്റ് ഷാൾ വേണമെന്നുണ്ടെങ്കിൽ വൈറ്റ് ഷാളിൽ എടുക്കാം. ക്രിസ്മസിനൊക്കെ വൈറ്റ് ഡെൽറ്റ ഉണ്ടല്ലോ, അതാ ഡെൽറ്റ കാണിക്കുന്നുണ്ട് കേട്ടോ. അതിൽ ഡെൽറ്റ ഉണ്ട്. എഴുപത് രൂപയുടെ വൈറ്റ് ഡെൽറ്റ. അതുകൊണ്ട് ടോപ്പ് ചെയ്തിട്ട് ആ ഷാളുണ്ടല്ലോ, ഇതാ ഈ ഷാളുകൊണ്ട് അല്ല ഈ ലൈൻ കൊണ്ട് ഷാളാക്കാം. അപ്പോഴും അടിപൊളിയാവും കേട്ടോ. കുറഞ്ഞ ചെലവിൽ നമുക്ക് നല്ല അടിപൊളി ഒരു ഡ്രസ്സ് കിട്ടും. എഴുപത് രൂപ, അമ്പത്തെട്ട് ഇഞ്ച് വീതി ഉണ്ടല്ലോ, അപ്പോൾ കുറച്ചെടുത്താൽ മതി. ഇത് ഡെൽറ്റയാണ് കേട്ടോ, എഴുപത് രൂപയാണ്. മറ്റേ നൂറ്റിപ്പത്ത് രൂപ. രണ്ടേകാലം എടുക്കുക. അടിപൊളിയായിട്ട് ഒരു കുറഞ്ഞ റേറ്റിൽ അടിപൊളി ഡ്രസ്സ് കിട്ടും. കണ്ടാ പാൻറ്റും ടോപ്പ് ഷാള് വേണം, അല്ല പാൻറ്റും ടോപ്പ് വേണമെന്നുണ്ടെങ്കിൽ ആക്കാം. എന്നിട്ട് അതുകൊണ്ട് ഷാളാക്കാം. അപ്പോൾ ഫുൾ വൈറ്റ് ആവും. അല്ലെങ്കിൽ ക്രീം ഷാൾ ഇടുക, അടിപൊളിയാവും കേട്ടോ. ഡെൽറ്റ പ്ലെയിൻ ഇതിന്റെ റെഡും ഉണ്ട് കേട്ടോ. റെഡ് കാണിക്കാൻ മറന്നിക്കാണ് ഞാൻ. ഈ ഡെൽറ്റയുടെ പ്ലെയിന് റെഡ് ഉണ്ട്, റെഡ് കാണിക്കാൻ മറന്നു. ഇത് ഡെൽറ്റയുടെ പ്രിന്റ്. പിന്നെ സ്റ്റാർ ജോർജ് സ്റ്റാർ നെറ്റ് ആണ് അത് കേട്ടോ, ആ കവറിലുള്ളത്. ഇത് സ്റ്റാർ നെറ്റ് ആണ്. വെറും അമ്പത്തിനാല് രൂപ ഉള്ളൂ കേട്ടോ. അടിപൊളിയായിട്ട് കുട്ടികൾക്ക് ക്രിസ്മസിനൊക്കെ ഫ്രോക്ക് തയ്ക്കാം. അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് തയ്ക്കട്ടാ. അമ്പത്തിനാല് രൂപ ഉള്ളൂ. അതിന് ലൈനിങ്ങും വെച്ച് കൊടുത്തിട്ട് ഒരു എന്താണ് ഉടുപ്പൊക്കെ തയ്ച്ചിട്ടുണ്ടെങ്കിൽ അതിൽ റെഡും വൈറ്റും ഉണ്ട്. അമ്പത്തിനാല് രൂപയാണ് റേറ്റ് വരുന്നത്. സ്റ്റാർ ജോർജറ്റ് സ്റ്റാർ നെറ്റാണ്. അടിപൊളിയാണ് കേട്ടാ, സൂപ്പറാ. ഇതിന്റെ വൈറ്റ് കണ്ടോ, അത് ഇങ്ങനെ ഇതിൽ കാണാത്ത കാരണം കൊണ്ടാണ് കേട്ടോ വീഡിയോയിൽ അധികം അങ്ങോട്ട് കാണുന്നില്ല. അത് തുറന്നു നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല മിന്നണ സ്റ്റാറുകളാണ് കേട്ടാ, അടിപൊളിയാണ്. ഇതാ ഡെൽറ്റ എഴുപത് രൂപ, അമ്പത്തെട്ട് ഇഞ്ച് വീതി, ക്രിസ്മസിന് പറ്റണ ഡെൽറ്റകളാണ് ഇതാ ഇതിട്ടോ. ഇതാ ക്രിസ്മസിന് ഹക്കോബകൾ വന്നിട്ടുണ്ട്. ക്രിസ്മസിന്റെ ഹക്കോബ വൈറ്റും റെഡും നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്. അതിന്റെ താഴെ ഭാഗത്തേക്ക് കണ്ടില്ലേ ആ ഒരു വർക്ക്. നൂറ്റി ഇരുപത് രൂപ ഉള്ളു റേറ്റ് വരുന്നത് കേട്ടോ. കുറച്ച് മിക്സ് ഉണ്ട് വരുന്നുണ്ട്, പ്യുവർ കോട്ടൺ അല്ല, മിക്സ്, കുറച്ച് മിക്സ് ഉണ്ട്. നൂറ്റി എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്. ഇങ്ങനെ അതിന്റെ ആ വർക്ക് ഉണ്ടല്ലോ, അത് താഴത്തേക്ക് തന്നെ വരണം വരണം. ഇതാണ്ടാ അടിപൊളി വർക്കാണ്. അപ്പൊ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഒരു അറുപത് സൈസിലൊക്കെ സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ താ സൈഡിൽ നിന്ന് ഒരു ഒന്നൊന്ന് ഷോൾഡറിന്റെ അവിടെ അവിടെ നിന്നൊന്ന് ഏച്ചു കൊടുത്താൽ മതി. ഏക്ക പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കട്ട്, അത് അത് അറിയാതെ കണ്ടിട്ട് സ്റ്റിച്ച് ചെയ്യണവർക്ക് അറിയാം കട്ട് എങ്ങനെയാണ് അത് കട്ട് അങ്ങനെ മേലക്ക് എടുക്കേണ്ടത് എന്നുള്ളത്. അത് അവരടുത്ത് പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ അറിയില്ല പക്ഷെങ്കിൽ സ്റ്റിച്ച് ചെയ്യണവർക്ക് അടുത്ത് പറയാം, താഴത്തുനിന്ന് ഒരു കട്ട് മേലക്ക്, അതായത് ഷോൾഡറിന്റെ അവിടെ നിന്ന് കുറച്ചുകൂടെ ഒരു കട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ശരിക്കും അറുപത് സൈസിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അറുപത് സൈസും എഴുപത് സൈസും ഒക്കെ സ്റ്റിച്ച് ചെയ്യാം നമുക്ക്. എന്നാൽ ശരി കേട്ടാ. അസ്സലാമു അലൈക്കും.